വണ്ടിപ്പെരിയാർ തങ്കമല പുതുവലിൽ കാട്ടാനാക്രമണത്തിൽ ഏക്കർ കണക്കിന് ഏലം കൃഷിയും 1 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച സോളാർ ഫെൻസിംഗും തകർന്നു. ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് വരെ കാട്ടാന എത്തിയതിനാൽ ഭയപ്പാടിലാണ് പ്രദേശവാസികൾ.
വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പുതുവൽ ഭാഗങ്ങളിലുള്ള കാട്ടാനയുടെ ആക്രമണം തുടർക്കഥയാകുന്ന കാഴ്ചയാണ് വണ്ടിപ്പെരിയാർ, വള്ളക്കടവ്, തങ്കമല, മാട്ടുപ്പെട്ടി തുടങ്ങിയ മേഖലകളിൽ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ശക്തമായ മഴയെ തുടർന്ന് കാട്ടാന കാട്ടിൽ നിന്നും വണ്ടിപ്പെരിയാർ തങ്കമല പുതുവൽ ഭാഗത്ത് എത്തുകയും ഇവിടെ ഏലം കൃഷി ഉൾപ്പെടെ നടത്തുന്ന ഉത്തമി മാടസ്വാമിയുടെ ഒരേക്കറോളം ഏലം കൃഷിയാണ് കാട്ടാന തകർത്തത്. ഇതോടൊപ്പം 1 ലക്ഷം രൂപ മുടക്കി വന്യമൃഗങ്ങൾ തങ്ങളുടെ സ്ഥലത്തേക്ക് കടക്കാതിരിക്കാൻ നിർമ്മിച്ച സോളാർ ഫെൻസിംഗ് വേലിയും കാട്ടാന അടിച്ചു തകർത്താണ് അകത്ത് കയറിയത്. തുടർന്ന് ഏലം കൃഷിയും ഒപ്പം തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷിദേഹരണങ്ങളും നശിപ്പിച്ചു. ഉത്തമി താമസിക്കുന്ന വീടിന് അടുത്തുവരെ എത്തിയാണ് കാട്ടാന ആക്രമണം നടത്തിയത്. ഇതുകൊണ്ട് തന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഉത്തമി പറയുന്നു.
நிறைய கடை போயிருக்கு. நான் ராத்திரி ஒரு 2 மணி வரை நான் முழிச்சிருந்தேன். சத்தம் கேட்கையிலெல்லாம் வந்து லைட் தான் அடிச்சு பார்த்தேன். ஒன்றும் தெரியல. பிறகு ஒரு அசால்ட்டாக இருந்தேன். நமக்கு அது ஏற்றுறதுனால வந்திருக்காதுன்னு.
പിന്നെ
பின்ன ராத்திரி ஒரு 2 மணி வரைக்கும் வந்துட்டு அங்கிட்டு தள்ளி போட்டு நம்ம சாப்பிட்டுட்டு எண்ணி இடம் போச என்னெல்லாம் தெரியாது.
நம்ம புதையிலேருந்து தள்ளி அடுத்த புதையில போட்டுருக்கோம். மாரிச்சாமி.
அந்த அங்கிட்டு 2 கும்பம் சாணி போட்டுருக்கு.
ഇതോടൊപ്പം പ്രദേശത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങളുടെ സ്വത്തിനും ജീവനും യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത അവസ്ഥയാണ് തങ്കമല പുതുവൽ ഭാഗത്ത് ഉള്ളത്. ഫോറസ്റ്റ് അധികൃതർ ഹാങ്ങിങ് ഫെൻസിംഗ് വേലികൾ സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിച്ചുവെങ്കിലും ഇത് പൂർത്തിയാക്കാത്തതാണ് വീണ്ടും ജനവാസ മേഖലയിലേക്ക് തന്നെ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ കടന്ന് മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്നതെന്ന് ജയകുമാർ പറയുന്നു.
ഇപ്പൊ നമ്മൾ ഒരു 1 ലക്ഷം രൂപ ചെലവാക്കിയ ഈ ബെൻസിങ് നമ്മൾ സ്വന്തമായിട്ടാണ് ഇട്ടത്. ഈ ആനയുടെ എല്ലാ പ്രാവശ്യവും ഒരു 5-8 കൊല്ലം ഭയങ്കര ശല്യം എന്ന് പറഞ്ഞ ശല്യം. ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ 1 ലക്ഷം രൂപ ചെലവാക്കിയ ഈ ബെൻസിങ് വേലി ഇട്ടത്. ഈ വേലി തന്നെ പൈപ്പെല്ലാം പൊട്ടിച്ച് തന്നെയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. വന്നിട്ട് നമ്മുടെ പറമ്പിൽ അല്ലാതെ ഒരു തെങ്ങ്, ഈ തെങ്ങ് നമ്മുടെ പറമ്പിലുള്ളതാണ്. ഇത് ചവിട്ടി ഉറപ്പിച്ച് അങ്ങോട്ട് മറ്റേ മാരിച്ചാമി എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് അവിടെയും ഒരു 10-15 തട്ട നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതല്ലാതെ ഇത് ഈ മഴ രാത്രി ഭയങ്കര മഴയും കാറ്റും ഉള്ളതുകൊണ്ട് നമുക്കൊന്നും അറിയുന്നില്ല, വരുന്നത് പോകുന്നത് ഒന്നും അറിയുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യാനിപ്പം അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ഇതാണ് പ്രശ്നം. ഇത് എന്തെങ്കിലും നമുക്കൊരു വേഗം ഫോറസ്റ്റ് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ലായിരിക്കും.
ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചത് അനുസരിച്ച് ഇവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങി. എന്നാൽ ഉത്തമിയും കുടുംബവും ഇന്ന് രാത്രിയും കാട്ടാന വീടിനടുത്ത് വരെ എത്തുമോ എന്നുള്ള ആശങ്കയിൽ ഉറങ്ങേണ്ട അവസ്ഥയുമാണ്. News bureau, Vandiperiyar.